സലാഡ് ഉണ്ടാക്കാണ് തരാം. ആ തൊള്ളന്ന് വിളിച്ചാ.
ആ തൊള്ളി തുറന്നിട്ട് ചെൽക്കണം. നമ്മളെ മുത്തുമണി അതിഥി.
ഞാൻ ഇന്ത്യൻ മിലിറ്ററിന്റെ പോസ്റ്റൽ സർവീസിൽ
പാകിസ്ഥാൻ ചൈനക്ക് പോകും വണ്ടി.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറെ കാലങ്ങൾക്ക് ശേഷമാണ് ഒരു വീഡിയോ എടുക്കണത്. അപ്പൊ ഇന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ വീണ്ടും.
ഇനി കളികൾ മാറും.
പ്രവാസി വൈബ്.
അതെ, Yes.
കളികൾ മാറും. ഇതൊരു തുടക്കം മാത്രം.
നല്ല തണുപ്പാണ്, ഡിസംബറിന്റെ തണുപ്പാണ് അല്ലേ?
ഇതൊരു തുടക്കം മാത്രം അല്ലേ?
അതെ, ഇതൊരു തുടക്കം മാത്രമാണ്.
പൈസ കിട്ടുമ്പോ ഷെയർ ചെയ്യണേ.
അപ്പൊ നല്ല തണുപ്പാണ് പുറത്ത്. അപ്പൊ ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് പറയണത് എന്താണ്? നല്ല ചിക്കൻ ചൂടുക, നെയ്ച്ചോറ്, അതേമാതിരി ചിക്കൻ കറി, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോ വീഡിയോസ് ഇങ്ങനെ വഴിക്ക് വഴിയായിട്ട് ഇങ്ങനെ വരും കേട്ടോ. ഇപ്പൊ ഇവിടെ ആരൊക്കെയുള്ള വെച്ച് കഴിഞ്ഞാല് സുഹൈൽ ആൻഡ് റഫീഖ, സൈഫുക്ക, ഖാലിദ്, പിന്നെ നമ്മളെ സൈനുദ്ദീൻ ഖാ, സുലൈമാനിക്ക തവനൂര്,
കൊണ്ടുവന്നാ പിന്നെ നമ്മളെ
മണിക്ക, മണിക്ക, നവാസ്.
ഗസ്റ്റാണ്, മെയിൻ മെയിൻ ആളാണ് പറഞ്ഞത്.
ഇനി ഒരു മൂന്നാല് ആൾക്കാരും കൂടി ഉണ്ട് കേട്ടോ. മൂന്നാലല്ല, ടോട്ടലി നമ്മള് 16 ആൾക്കാർ, 15 ആൾക്കാരുണ്ട് അല്ലേ? അപ്പൊ ഇങ്ങനെ ഞങ്ങൾ ഏതായാലും ബാക്കി ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ എടുത്ത് കാണിച്ചു അല്ലേ? അങ്ങനെ മണിക്ക ഇതാക്കുമ്പോൾ അവിടെ നെയ്ച്ചോറും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അതാ, നെയ്ച്ചോറ് എടുത്തു, എടുത്താണ് ആവണുള്ളൂ കേട്ടോ. ആ സംഗതി ആവണുള്ളൂ. നമ്മൾ വരാൻ കുറച്ച് നേരം വൈകി. അതിക്കുള്ള ആള് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇതാക്കണു, ഫ്രൈ ചെയ്ത് വെച്ചുക്കണു. ഉണ്ടാക്കണു. ബാച്ചിലർ റൂമിൽ വന്നു കഴിഞ്ഞാലുള്ളൊരു അവസ്ഥയാണ് ഇതല്ലേ. ഓരോ ദിവസം ഓരോരുത്തർ ചെയ്യേണ്ടത് വേസ്റ്റും കാര്യങ്ങളും കൊണ്ടുവരാൻ ആൾക്കാരുടെ ലിസ്റ്റാണിത്.
പോയിരുന്നു. നിങ്ങളാരും വരുന്നില്ല.
ഇവിടെ കുറച്ച് ആൾക്കാർ നല്ല തള്ളാണ് കേട്ടില്ലേ.
ഷൂട്ടിംഗ് ക്ലബ്ബിൽ കണ്ടിട്ട് ഇവിടുന്ന് ഫുട്ബോൾ കളിച്ചിട്ട്, ഇത് നമ്മളെ മെയിൻ ക്ലബ്ബിൽ നിന്ന് ആദ്യം ഫുട്ബോൾ കളിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ പോയിട്ട് കുളിക്കും. വന്ന് 25 റുപ്യ കൊടുത്തിയാണ് വിളിച്ചില്ല അന്ന്. ആ
പോയി തള്ളേ ഉള്ളൂ.
അതേമാതിരി അവിടെ പോയി കുളിക്കും, നിർഫേ പോകും. സാധിക്കാനൊക്കെ
ഒരു നാലാൾക്കാരാണെങ്കിൽ ഇനി പോവാ, ആരും കാത്തു നിന്നിട്ട് കാര്യമില്ല.
നോക്ക്, നാല്
ആദ്യമൊക്കെ വെച്ച് തള്ളാണ് റബ്ബേ. നമ്മളന്നത്തെ മെയിൻ ആള് തന്നെ പാട്ട് പാടാനുള്ളത്.
അഞ്ച് അഞ്ച് വണ്ടി.
ഇരിക്കണ ആളുകളൊക്കെ.
ഇവന് എല്ലാ പരിപാടിക്കും 5 റുപ്യ വന്നിട്ട് മുങ്ങലാണ് ഓന്റെ പരിപാടി.
ആരെ കാലിതോ?
ആ കാണുന്നത് ഓന്റെ വീഡിയോ എടുത്ത.
ഏതാ അങ്ങനെ മുങ്ങിയ പരിപാടി എന്ന് പറഞ്ഞു.
ഇന്നത്തെ മെയിൻ ഗായകന്മാരാണ് ഇതാ ഇരിക്കണതൊക്കെ അല്ലേ?
അഞ്ച് വണ്ടി, ആറ് വണ്ടി വരെ പോയിട്ടുണ്ട്.
ഇന്ന് സുഹൈലൊക്കെ പാട്ട് പാടും. പിന്നെ നമ്മളെ മണിക്കന്ന് പാടും.
നിങ്ങളോട് എന്ത് പാട്ട് പാടുന്ന പറഞ്ഞ? സൂഫിയ എന്താ?
സൂഫി ഗാനം. അപ്പൊ ചാർക്കോളുള്ള ചിക്കനും കാര്യങ്ങളും ഏകദേശം ഒരു 10 ചിക്കൻ ഉണ്ട് ഫ്രഷ്. പിന്നെ ഇതാ നെയ്ച്ചോർക്കുള്ള കറി ഇതാക്കണോ. ഓക്കെ, ഒരു വ്യക്തി ഇതാക്കണോ. അടുത്തൊരാള് നിസാർ. ഇതാ നമ്മള് സിലിണ്ടർ കഴിഞ്ഞിരിക്കുന്നുണ്ടല്ലേ ഗ്യാസിന്റെ. ഇതാ സിയാബൂറ്റുള്ള സാധനം കൊടുന്നിക്കണു. ഇർഷാദുണ്ട്, ഇർഷാദ് ഇതാക്കണു വന്നിക്കണു. ഇർഷാദ് ഒരു ഗ്രില്ലും കൊണ്ടാട്ടോ വന്നിക്കണത്.
ഇതാ മറ്റേ കോണ്, പിന്നെ കിയാറുണ്ട്, കസുണ്ട്, പിന്നെ ഇതാ കസ്തനുണ്ട്. ഇന്ന് തകർക്കും.
ഗ്യാസ് ഫുള്ള് കാട്ടി.
സിക്സ് ചാക്കാണ്.
हाँ भाई, क्या हाल है?
क्या हाल है? ठीक है?
हाँ, सही।
ആ സ്ഥലം തിരഞ്ഞങ്ങാണ്ട് അടക്കിട്ടില്ലേ ചിക്കൻ ചൂടാനുള്ളത്. കുറെ ആൾക്കാർ ആയിക്കൂടി, കുറെ ആൾക്കാർ ഇത് കൂടി. ഒരു തോട്ടത്തിന്റെ ഉള്ളിലാ പരിപാടി. ഏതോ ഒരു ഇഷ്ടത്ത് കൂടി കേട്ടോ. അവിടെ കുറച്ച് മാമൂല് ചിക്കൻ ചൂടുണ്ടില്ലേ, ഇതാ അവിടെ ആൾക്കാർ ചിക്കൻ ചൂടിന്. നമ്മളിത് ഏതോ ഒരു അതോ കൊണ്ട് ചെറിയൊരു മങ്ങിയ വെളിച്ചം കാണുന്നുണ്ട് എൻ്റെ മുന്നിൽ പോണ ആൾക്കാർ. ഒരാൾ കണ്ടില്ലേ മരത്തിന്റെ നെറുവിലൊക്കെ മറ്റേ ലൈറ്റൊക്കെ ഫിറ്റാക്കി വരുന്നു സൈഫുക്ക.
കറണ്ട് കഴിയൂല.
ഇതാ.
12 മണിക്കൂറാണോ?
ആഹാ, അടിപൊളി. ഇവിടെ ദാ ഒരു ലൈറ്റ്. ദർജിയിൽ ഇരിക്കണില്ലേ ഓരോരുത്തരെ.
ഏതാ കളർഫുൾ ഫുൾ ഓൺ സെറ്റപ്പിൽ നമ്മൾ ഇറങ്ങിയത് ഒന്നും പറയാനില്ല.
ഷാഹിദല്ലേ?
ഒരു ടെന്റ് കൂടി
ഓക്കെ, അങ്ങനെ ഞങ്ങളിങ്ങനെ വീശിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതൊന്ന് സെറ്റ് ആയിട്ട് കണലൊന്നായിട്ട് വേണം നമുക്ക് എന്ത് ചിക്കൻ അങ്ങോട്ട് പരത്താൻ.
അടുത്ത തീ കൊണ്ടുവരുന്നു.
അച്യുതൻകുട്ടി, അച്യുതൻകുട്ടി ഇതാ വന്നിട്ടുണ്ട്. അച്യുതൻകുട്ടി.
പരിപാടിയാണ് മോനെ.
അച്യുതൻകുട്ടി ഇതാ.
ഗ്രില്ല് ഇതാ വന്നിരിക്കുന്നത്.
അയ്യോ.
എടുക്കാനുള്ള പരിപാടിയാണ്. ഇത് ഇതെടുക്കാൻ പാടില്ല, കനലെടുക്കാൻ പാടില്ല.
ഇല്ല, വെണ്ണൂറൊക്കെ കൊടുന്നു വീണ ചങ്ങായി.
പിന്നെ കോരുമ്പോ പിന്നെ അത് തീയോടെ കൈയോട് ഇങ്ങനെ
അപ്പൊ കൈയോണ്ട് ഓരോന്ന് എടുത്തെടുത്ത് ഇങ്ങോട്ട് ഇതാക്കണ്ടേ?
ചീത്ത പറയരുത്. അവിടുന്ന് ഇവിടം വരെ കൊണ്ടുവന്നു ചെക്കൻ.
അപ്പൊ ഓരോന്നോരോന്ന് പെറുക്കിയിട്ട് കൊടുന്നാ മതിയേ.
ആ തീന്റെ ഉള്ളിൽ കിട്ടാൻ അവിടെ.
ആ, പറ, പറ, ബാക്കി പറ.
സൈഡിലിട്ടോ.
കീലേരി മാണിക്കം.
കീലേരി അച്ചു.
എന്റെ പൊന്നാര സിയാബ, അതാണ് ഇത് കാണുന്നത്. ഇജ്ജ് അവിടെ ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, അവിടെ സിയാബേ, അതാ മൂല കുടുക്കി വെച്ചോ.
പ്രവാസി ലൈഫ്. ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ നമ്മളെ ഓർമ്മയില്?
അതെ അതെ.
നവാസ് വീശാൻ ഉഷാറായിട്ടില്ല ഇവിടെ.
വീഡിയോ ഇടുമ്പോ എന്താണ് ആൾക്കാർ നമ്മള് വീഡിയോ ഇടുമ്പോ ആൾക്കാർ തന്നെ പൂതിയാവണം അടുത്ത പ്രാവശ്യം നമുക്ക് വരണം എന്നുള്ളത്.
ഇന്ന് നമ്മളെ കൂടെ കൂടാത്ത ആളുകൾക്കൊക്കെ ഒരു രാവയാത്താക്കല് നഷ്ടമാണ്.
പിന്നെ അതെ, അത് ശരിയാണ്.
കാരണം ഓൽക്ക് ഉറക്കം കിട്ടുമല്ലോ.
ഇവിടെ പെരും കത്തിക്കലാണ്. സൈഫൊക്കെ അതേ മാതിരി പന്തളിച്ചോളും, പെരും കത്തലാണ്.
അഖിലേന്ത്യാ സ്റ്റൈലാണ് തീ കത്തിക്കണത്.
ആ, ചിക്കൂസ്.
കാണുന്നില്ലടാ.
ഇങ്ങനെ കുറച്ച് ഫോട്ടോസ് സെറ്റ്. ഇതാണ് ഞാൻ ഉദ്ദേശിച്ച സാധനം. വാ.
നല്ല
മക്കളെ.
ആയിക്കോട്ടെ, സലാഡ് ഉണ്ടാക്കട്ടെ. പക്ഷേ ഇജ്മാരി വട്ടല് വട്ടണ്ട കേട്ടോ. സലാഡ് ഉണ്ടാക്കട്ടെ. ആ തൊള്ളന്ന് വിളിച്ചാ.
ആ തൊള്ളി തുറന്നിട്ട് ചെൽക്കടാ.
സലാഡ് വെട്ടാൻ വന്ന ആൾക്കാര്.
ഇവരിടുന്ന് അടിച്ചു തോന്നുന്നു ഷിയാവ്.
ആ ആ ഇതേ ഇവർക്ക് എങ്ങനെ പൈസ?
ഞാൻ ബീഫ് ഉണ്ടാക്കാം, നാളേക്കുള്ള ബീഫ് ബിരിയാണിക്കുള്ള.
ആ അല്ല, വേറൊന്നുണ്ട്, എണ്ണം കുറയും കേട്ടില്ല നിങ്ങൾക്കുള്ളത്.
ചിക്കൻ അവിടെ അല്ലേ?
ആ ചിക്കൻ ആയിക്കോട്ടെ.
ഷിയാവ് വായില് ഒരു സൈഡിൽ ഇങ്ങനെ.
തന്നെ കല്യാണാണ്, തന്നെ കല്യാണാണ്. എനിക്ക് ഒന്നുകൂടി കിട്ടും.
12 3 കിലോ.
ഓ, ഇതെന്താ ഞണ്ട് കിടക്കണ മാതിരിയാണല്ലോ ചിക്കൻ കിടക്കണത്.
അവിടുന്ന് ഇങ്ങോട്ടല്ലേ വലിച്ചത്?
രാത്രി സംഗമത്തിന്റെ ആദ്യ ദിനത്തിന്റെ ആദ്യ മണിക്കൂറിൽ ഒരു ഭാഗത്ത് തീ പുകയുമ്പോൾ മറ്റൊരു ഭാഗത്ത് ചിക്കൻ കരിയുമ്പോൾ ഈ പരിപാടി നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരുന്നത് മദിന സൈദ് ഇലക്ട്രിക്കൽസ്, ബദസായ് സറിയ ന്യൂ സറിയ. കരണ്ടും വെളിച്ചവും തന്ന് നമ്മോട് സഹകരിച്ച മറ്റു സ്ഥാപനങ്ങൾ മദിന സൈദ് ഇലക്ട്രിക്കൽസ്, ലിവ പ്ലാസ്റ്റിക്സ്.
വേണ്ടിയുള്ള മസാല തേച്ചത് ശിഹാബും ഇർഷാദും.
ചിക്കൻ മസാല
ശിഹാബ്,
കമ്പം പൊളിച്ചത്
ഇർഷാദ്.
ഞാൻ കാണിച്ചുതരാം. അതേമാതിരി ആവർത്തിക്കാം. കമ്പം തൊലി പൊളിച്ചത്
അപ്പൊ മറ്റേ പറഞ്ഞു ചിക്കൻ മസാല തേച്ചത് അങ്ങനെ.
ഇവിടെ കടല് വീശുന്ന ഇർഷാദും.
ഞാൻ ഇതിലൊന്നിനും പെട്ടിട്ടില്ലല്ലോ ഇത്രയും സാധനം കൊടുത്തിട്ട്.
ലിവ പ്ലാസ്റ്റിക്സിൽ കടം പറഞ്ഞത് ഷിയാബ്.
നമ്മുടെ ഈ പരിപാടിക്ക് എല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് നമ്മോട് കൂടെ കൂടിയ നമ്മുടെ സുലൈമാൻ കാക്ക് എല്ലാവരും ഒരു ക്ലാപ്പ്.
ചിക്കൻ ചുടുന്നതിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നത് ഇർഷാദ്.
കോട്ടയം പ്രേംനസീറത്തി.
അയ്യോ തല്ലി.
ആരാ കൊച്ചു ബ്രാഹ്മണ
പട്ടിയുണ്ടോ?
വേദിയിൽ നമ്മുടെ സുലൈമാൻ ഖാന്റെ അതിമനോഹരമായ ആദ്യകാലം.
ആദ്യകാലം.
കുഴപ്പമൊന്നുമില്ല.
പറയുമ്പോ എല്ലാം പാടും നടക്കുന്നില്ല.
ये रातें ये मौसम नदी का किनारा ये चंचल हवा, ये रातें ये मौसम नदी का किनारा ये चंचल हवा, कहाँ दो दिलों ने कि मिलकर कभी हम न होंगे जुदा। ये रातें ये मौसम नदी का किनारा ये चंचल हवा। क्या बात है आज की चांदनी में।
അടിപൊളി അടിപൊളി അടിപൊളി. അങ്ങനെ ഒരു ഭാഗത്ത് ഗാനം ആലപിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു ഭാഗത്ത് ഇതാക്കുന്നു ഇവിടെ ചിക്കൻ ചുട്ടുകൊണ്ടിരിക്കുന്നു, കസ്തനയുണ്ട്.
ചെറിയ ചാർക്കോൾ.
മക്കളെ, കൂടാത്ത ആളുകൾക്കൊക്കെ ഒരു നഷ്ടമാണ് കേട്ടില്ലേ, പേരിടാത്ത ആളുകൾക്കൊക്കെ നഷ്ടമാണ്. എന്തായാലും സംഗതി പൊളിച്ചു. യെസ്, കുറച്ചും കൂടി ആളുകൾ ജോയിൻ ചെയ്യാണ്ട് ഒരു ഡ്യൂട്ടിയും കാര്യങ്ങളും കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞാൽ അവരും ഇങ്ങോട്ട് എത്തും. പിന്നെ ഞങ്ങൾ പൊളി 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 വൈബ്.
പിന്നെ അല്ല,
ബാക്കിയുള്ള ആളുകൾ കൂടി ജോയിൻ ചെയ്തിരിക്കണു.
നമ്മളെ മെയിൻ ഗോളി സൈൻ ചെയ്തിരിക്കുന്നു.
അല്ല, എന്നോട് 10:30ക്കല്ലേ പറഞ്ഞിരുന്നത്?
വരാത്തവർക്ക് നഷ്ടമാണ് മക്കളെ.
നെറ്റുണ്ടോ? ആ നെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എടാ ഇവിടെ ഇങ്ങോട്ട് നെറ്റ്.
പത്തര സ്ഥിതി.
നമ്മളോട് സഹകരിച്ച കാരണങ്ങൾ.
അതിനെ കൊണ്ട് പാട്ട് പഠിക്കണേ.
लुटा दे कहाँ कुली है कुली सुल्फी बता दे, अब उसको बता दे, जरा मुझको बता दे, एक बार मिला दे यार मिला दे दिलदार मिला दे।
हवा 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 खुशबू लुटा दे, कहा तू ही अगली जुल्फ बता दे, अब उसको बता दे, जरा मुझको बता दे, मैं उससे मिलेगा एक बार मिला दे, यार मिला दे, यार मिला दे।
दे।
വേണ്ടി ഗാനം ആലപിക്കുന്നു സുലൈമാനിക്ക തവനൂർ. ഗാനം ആലപിക്കുന്നതിന് വേണ്ടി സുലൈമാൻ ഖാനെ ഹാർദവപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാരും പാടൂ, സുഹൈലടക്കം പാടും.
മഴച്ചാറുമിടവഴിയിൽ
ആ എന്റെ പാട്ട് അറിയായിട്ടല്ല, പാടിപ്പിക്കലാണ് ഇവിടെ.
കലാടും കൽപ്പടവിൽ ചെറുവാലൻ കിളിയുടെ തൂവൽ പോൽ ഇളനാമ്പൽ പോൽ കുളിർക്കാറ്റ് പോയി ചാരെ വന്നോളേ, എന്റെ ചാരെ വന്നോളേ.
വീഡിയോ എടുക്കില്ല, അതാ ഞാൻ എടുക്കാത്തത്.
അങ്ങനെ നമ്മളെ കോണായിട്ടുണ്ട്. ഇതാക്കണു, ഈ വേട്ടാവളിയൻ തിന്നുകൊണ്ടിരിക്കണു. ആ എല്ലാരും കച്ചിലുണ്ടല്ലേ അപ്പോ? ആ പക്ഷെ പണിയിലെ ആത്മാർത്ഥത, പണിയിലെ ആത്മാർത്ഥത.
എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ. എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ വേഴാമ്പൽ കിളിയാണു നീ, എന്റെ പൊന്നാമ്പൽ പൂവാണു നീ.
90 കിഡ്സിന് വേണ്ടി കണ്ട് ഒരു ഗാനം ആലപിച്ച നമ്മുടെ ഇക്കാക്ക് 1000 നന്ദി അറിയിക്കുകയാണ്. സൈഫുക്ക പാട്ട് സെലക്ട് ചെയ്യാണ് പാടാൻ വേണ്ടിയിട്ടുള്ളത്.
ഷാബാ കാൽസിന്റെ പാട്ടല്ലേ?
ആ ഇതാ പണിയിലെ ആത്മാർത്ഥത രണ്ടാൾക്കാരാ വരുന്നിട്ടില്ലേ, കണ്ടോളി.
ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ.
അത് നല്ല രസമുള്ള പാട്ടാ. ഇതിട്ട് ഇതിട്ട് അതല്ല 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 അതല്ല.
മഹിമഹാസീനെന്ന് മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാലേ.
ബാക്ക് പോയിട്ട് കളിക്കും ആ സൈഡ്.
മഹാസീനെന്ന് മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാലേ.
ഓരോരുത്തർ ആൾക്കാർ ഫോട്ടോ എടുത്തുകാണ്ട് നടക്കുകയാണ്.
പൂവിന് കസവൊളിയും പെണ്ണിന് കിസ പറയാൻ കൂട്ടിനുണ്ടൊരു തെളിമൂറ്, കഥയിലെ മുരയാമാത്തോട് ബദറുൽ മുനീറേ. മഹാസീനെന്ന് മഹിമയും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുമൊഴുകും പേരാണ് ഹുസ്നുൽ ജമാലേ.
പ്രിയമകനാണ് മൊഞ്ചൻ ബദറുൽ മുനീർ, അവനെ പ്രിയതമനായി കാണുന്നു ഹുസ്നുൽ ജമാലേ. അടുത്ത ഗാനം പാടിയത് ഖാലിദ്. ചിത്രം
അല്ലേ? മുത്തേ സത്ത പഠിക്കും പോണേ, മുത്തേ സത്ത പഠിക്കോ,
മുത്തസത്ത
മുത്തേ സത്ത പഠിക്കോ, അത് മതി. ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ടാവും അല്ലേ?
അല്ലേ മധു പറഞ്ഞ കുഴപ്പമില്ല, എല്ലാരും ഉണ്ടല്ലോ.
പൂവല്ലേ എന്ന വരികൾക്ക് ഖാലിദ് ഈണം നൽകി ഈ ഗാനം ആലപിക്കുന്നു.
സപ്പോർട്ടിന് ഒരാള്.
പൂവല്ലേ നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീനയിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയും. കരളിലെ കടലിനെ ഉണർത്തുന്ന കതിരെ, മണിമുത്ത് വിതറുമ്പോൾ ചിരിക്കുന്ന സരസെ, പൂമാരൻ നിനക്കിതാ വരുന്നു മോളെ, മുഹബത്തിൻ കോളിലുമായി ഇതാ വരുന്നേ. ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ.
അന്നു നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നീ കരയാതെ നീലമേഘം. കോന്തലക്കൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ടു ചൂരൽ വീശിയില്ലേ നമ്മുടെ മൊല്ലാക്ക.
അപ്പൊ ഇവിടെ ഇങ്ങനെ ഇത് എത്രാമത്തെ സെറ്റാ? ഇത് മൂന്നാമത്തെ ആണല്ലേ? യെസ്.
കാട്ടിലെ കോളാമ്പി പൂക്കൾ നമ്മളെ വിളിച്ചു, കാറ്റുകേറും കാട്ടിലല്ല.
അവിടെ ഒരു ഭാഗത്ത് തകൃതിയായിട്ട് ഇതാക്കണു, ഫോട്ടോ എടുക്കൽ നടക്കണേ. ഇവിടെ അപ്പുറത്ത് പാട്ട്, സംഗതി പൊളി വൈബ്.
മനസ്സിന്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തി, മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണി
അവിടെ പോയി പാട്, അവിടെ പോയി പാടേ.
ഏതാണീ രാജാതി? കണ്ടാൽ കൊതി കൊണ്ട് കരളെ തുടിക്കുന്ന കലമാൻമിഴിയുള്ള കൈതപ്പൂ മണമുള്ള, കണ്ടാൽ കൊതി കൊണ്ട് കരളെ തുടിക്കുന്ന കലമാൻമിഴിയുള്ള കൈതപ്പൂ മണമുള്ള കരളെ നീ പൂവാണി മാറത്ത് പൊന്നോല കൊണ്ട് മെടഞ്ഞോരോ കൊട്ടയിൽ പുന്നാര കരളെ നീ പൂമാണി മാറത്ത്.
Hello hello hello.
പൂമോളല്ലേ ലൈല നീ എന്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ.
ഹലോ, അടുത്തതായി നിങ്ങൾക്ക് വേണ്ടി ഒരു ഹിന്ദി ഗാനവുമായി സൈഫു കുരട.
तुझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम। तुझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम। अब यहाँ से तो आ जाए हम, तेरी बाहों में मर जाए हम। आंखों मेरे सपने तेरा, दिल मेरे याद तेरे। ओ मेरा क्या सब कुछ तेरा, जान तेरे सांसें तेरे। मेरी आंखों में तो आ गए, मुस्कुराने लगे सारे गम। तुझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम।
അടുത്തതായി നമുക്കെല്ലാവർക്കും വേണ്ടി ഗാനം ആലപിക്കുന്നത് സുലൈമാൻ.
വൈശാഖസന്ധ്യ നിൻ ചുണ്ടിലെന്തേ അരുമസഖിതനഗരകാന്തിയോ ഓമനേ പറയൂ നീ, വിണ്ണിൽ നിന്നും പാറി വന്ന
കാലം പൊഴിഞ്ഞ സുമം പൂത്തു വിടർന്നു.
മൂകമാമെൻ മനസ്സിൻ താളമായി നീ ഉണർന്നു, മൂകമാമെൻ മനസ്സിൻ
ഗാനമായി നീ ഉണർന്നു, ഹൃദയമൃദുല തന്ത്രിയേന്തി ദേവാമൃതം.
വരുന്ന ബൈക്ക് കുടിച്ചു പോകാൻ ധൃതിയുണ്ട്.
അടുത്ത ഗാനം പാടിയത് നമ്മളെ ഷിഹാബ്. ഷിഹാബിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കവിച്ചൊരു പട്ടമിട്ട് പത്തു തൊട്ട് മാലയിട്ട് വരുമോ ബീവിയായി പെണ്ണേ?
നീ എന്റെ താളമല്ലേ, തിങ്കളല്ലേ, സ്വന്തമല്ലേ, ഖൽബിലെ പൂന്തോപ്പിലെന്നും.
പഞ്ചവർണ്ണ മഞ്ചു ചൂടി നെഞ്ചിലേറും കൊഞ്ചലുമായി ചെമ്പകമലരെ എന്നരികെ പുന്നാരമോതാൻ നീ വരുമോ?
ഹലോ, അടുത്തതായി ഫുഡ് കഴിക്കലാണ്. അപ്പൊ ഫുഡ് കഴിക്കാൻ എല്ലാവരും ഇതിൽ വന്നിരിക്കുക. പിന്നെ പ്രത്യേകം ഒന്ന് പറയാനുള്ളത്, ഇത് മത്സരമല്ല, പാകത്തിന് നിന്നാൽ മതി, തികയണ സാധനം കേട്ടില്ലേ? ഇപ്പൊ തന്നെ പറയണം, ഓരോരുത്തരും വയറും വാടക കുളിച്ചും കണ്ട വന്നു എടുത്തോ ആദ്യം വെച്ചോ. ഹലോ ഹലോ, ഓരോരുത്തർ രണ്ട് പ്ലേറ്റ് ഒക്കെ എടുത്തിട്ടുള്ളത്. പുന്നാര സുഹൃത്തുക്കളെ, ഓരോ പ്ലേറ്റ് എടുത്താൽ മതി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സാധനം തേക്കണം, കേട്ടില്ലേ? ഹലോ, അതെല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ.